നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ദേവസ്വം വിജിലൻസ് അന്വേഷണം ആധാരമാക്കിയുള്ള ക്രൈംബ്രാഞ്ച് എഫ്ഐആറിൽ നിന്ന് പ്രധാന വ്യക്തികളെ ഒഴിവാക്കി. ഏത് സമ്മർദ്ദത്തിലാണ് ഉന്നതർ ഒഴിവാക്കപ്പെട്ടതെന്ന ചോദ്യത്തിന് തൃപ്തികരമായ വിശദീകരണമില്ല. കേസ് അന്വേഷിക്കുന്നത് ഹൈക്കോടതി നിയമിച്ച പ്രത്യേക സംഘം എസ് ഐ ടി ആയതിനാൽ അല്പം വൈകിയാലും ഉന്നതർ പ്രതിപ്പട്ടികയിൽ വന്നേക്കാമെന്നാണ് പ്രതീക്ഷ. വിജിലൻസ് റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് എഫ്ഐആർ എന്നത് ശ്രദ്ധേയമാണ്. ഇത് ഹൈക്കോടതി പരിഗണനയിലും എത്തിയില്ല. വിജിലൻസിനും ക്രൈംബ്രാഞ്ചിനും മേലെ സർക്കാർ സമ്മർദ്ദമുണ്ടോ എന്ന സംശയം ശക്തമാണ്. അതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ അറസ്റ്റിലായി. രണ്ടായിരത്തി പത്തൊമ്പത് കാലത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പ്രത്യേക സംഘം ഇയാളെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. സുധീഷ് കുമാറിന്റേത് കേസിലെ മൂന്നാമത്തെ അറസ്റ്റാണ്. റസൂൽ പൂക്കുട്ടിയെ സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായി നിയമിച്ച് സംസ്ഥാന സർക്കാർ. കുക്കു പരമേശ്വരനാണ് വൈസ് ചെയർപേഴ്സൺ. സംവിധായകൻ രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിലേക്കാണ് റസൂൽ പൂക്കുട്ടിയുടെ നിയമനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് രഞ്ജിത്ത് അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. ചലച്ചിത്ര അക്കാദമിയിലെ ഭരണസമിതി മാറ്റത്തിൽ പ്രതികരണവുമായി നടൻ പ്രേംകുമാർ. തീരുമാനം സർക്കാരിന്റേതാണെന്നും അഭിപ്രായ പ്രകടനത്തിന് ഇല്ലെന്നും പ്രേംകുമാർ. തന്നെ ഏൽപ്പിച്ച ജോലി നന്നായി ചെയ്തു, അഭിപ്രായ പ്രകടനത്തിന്റെ പേരിലല്ല മാറ്റമെന്നും പ്രേംകുമാർ പറഞ്ഞു. നേരത്തെ സർക്കാരിനെതിരെയുള്ള ആശാസമരത്തെ പ്രേംകുമാർ അനുകൂലിച്ച് സംസാരിച്ചിരുന്നു. ഇതിന്റെ പേരിലാണ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതെന്നാണ് അഭ്യൂഹം. ഓസ്കാർ അവാർഡ് ജേതാവായ മലയാളി സൗണ്ട് ഡിസൈനറും സംവിധായകനുമായ റസൂൽ പൂക്കുട്ടിക്ക് പ്രേംകുമാർ ആശംസകൾ നേർന്നു. ഗാസയിൽ കൂട്ടക്കുരുതിക്ക് എതിരായി എന്ന് പറഞ്ഞ് നടി റിമ കല്ലിങ്കൽ വായിച്ച പല പേരുകളും ജീവിച്ചിരിക്കുന്ന കുട്ടികളുടേതാണെന്ന് സ്വതന്ത്ര ചിന്തകനായ ആരിഫ് ഹുസൈൻ തിരുവത്ത്. റിമ കല്ലിങ്കൽ അന്ന് പേര് വായിച്ച കുട്ടികളിൽ ഒരു അൻപത് ശതമാനം പേരെങ്കിലും ഇന്നവിടെ ജീവിച്ചിരിക്കുന്നവരാണ്, ആരിഫ് ഹുസൈൻ പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ആരിഫ് ഹുസൈൻ തെരുവത്ത് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഈയിടെ നടന്ന ഗാസ അനുകൂല പരിപാടിയിലാണ് ആഷിഖ് അബു, ജ്യോതിർമയി ഉൾപ്പെടെയുള്ളവർ കലാപത്തിൽ മരിച്ച ഗാസയിലെ കുട്ടികളുടെ പേരുകൾ വായിച്ചത്. സംസ്ഥാനത്ത് നിന്ന് അതിദാരിദ്ര്യം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്തെന്ന സർക്കാർ അവകാശവാദം പൊള്ളയെന്ന് കണക്കുകൾ. ഭക്ഷണം, സുരക്ഷിതമായ വാസസ്ഥലം, അടിസ്ഥാന വരുമാനം, ആരോഗ്യസ്ഥിതി എന്നീ നാല് ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സർവേ നടത്തി അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്രരെ കണ്ടെത്തി ദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കിയെന്നാണ് വാദം. എന്നാൽ അഞ്ച് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം കുടുംബങ്ങളാണ് അതിദാരിദ്ര്യ വിഭാഗത്തിൽ കേരളത്തിലുള്ളതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാരിന്റെ സാമ്പത്തിക അവലോകനത്തിലെ കണക്ക്. മൂന്ന് മാസം മുമ്പ് നിയമസഭയിൽ മന്ത്രി ജി ആർ അനിൽകുമാർ അവതരിപ്പിച്ചതും ഈ കണക്കാണ്. അഞ്ച് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം അതിദരിദ്ര കുടുംബങ്ങളെ ഒരു വർഷത്തിനിടയിൽ ദാരിദ്ര്യവിമുക്തമാക്കിയത് എങ്ങനെയെന്നാണ് ചോദ്യം. കേന്ദ്രത്തിന്റെ കണക്കിൽ ഇപ്പോഴും കേരളത്തിൽ അഞ്ച് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം കുടുംബങ്ങൾ അതിദരിദ്രരുടെ പട്ടികയിലുണ്ട്. മഞ്ഞക്കാർഡുടമകളായ ഇവർക്ക് ഭക്ഷ്യധാന്യം നൽകുന്നുമുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തിലൂടെ സത്യഭാമയ്ക്ക് വീടെന്ന സ്വപ്നം പൂവണിയുന്നു.
വീടിന് ഇന്നലെ കട്ടളവെപ്പ് നടന്നു. സുരേഷ് ഗോപിയുടെ മരിച്ചുപോയ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്നാണ് വീടിനുള്ള തുക നൽകിയത്. വീട് നിർമ്മാണം സേവാഭാരതിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മലപ്പുറത്ത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ സഹപാഠികൾ മർദ്ദിച്ച സംഭവത്തിൽ ഏഴ് കുട്ടികളെ പോലീസ് ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. സി ഡബ്ല്യു സി ഉത്തരവ് പ്രകാരമാണ് നടപടി. Valavannur Yatheemkhana vocational higher secondary school ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഹർഷിദിനാണ് മർദ്ദനമേറ്റത്. പരിക്കേറ്റ വിദ്യാർത്ഥി കോട്ടക്കലിലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് പങ്കുവച്ചതിലെ തർക്കമാണ് മർദ്ദനത്തിന് കാരണം. വ്യാഴാഴ്ചയാണ് ഹർഷദിന് മർദ്ദനമേറ്റത്. മർദ്ദിച്ചതും ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണെന്ന് പോലീസ് പറയുന്നു. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്ക് കെ എൽ നയൻറ്റി എന്ന പ്രത്യേക രജിസ്ട്രേഷൻ സീരീസ് അനുവദിച്ച് സർക്കാർ വിജ്ഞാപനം. ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ഒരു വർഷം മുമ്പ് തീരുമാനം എടുത്തിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസമാണ് നടപടി പൂർത്തിയായത്. നിലവിലുള്ള സർക്കാർ വാഹനങ്ങൾ പുതിയ നമ്പറിലേക്ക് മാറണം. സ്വകാര്യ വാഹനങ്ങൾ സർക്കാർ ബോർഡ് ഉപയോഗിക്കുന്നത് തടയാനാണ് പുതിയ ക്രമീകരണം. അന്ത്യോദയ അന്നയോജന വിഭാഗത്തിലെ മഞ്ഞക്കാർഡുകാർക്കും കുടുംബത്തിലെ അംഗസംഖ്യയനുസരിച്ച് റേഷൻ വിഹിതം നൽകാൻ കേന്ദ്രം നീക്കം. കാർഡിലെ ഓരോ അംഗത്തിനും പ്രതിമാസം ഏഴര കിലോ ധാന്യം വീതം നൽകാനാണ് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിന്റെ നീക്കമെന്നാണ് വിവരം. തിരിമറിയും ദുരുപയോഗവും തടയാനും അർഹരായവർക്ക് കൂടുതൽ വിഹിതം നൽകാനും ലക്ഷ്യമിട്ടാണിത്. മഞ്ഞക്കാർഡിന് പ്രതിമാസം മുപ്പത്തഞ്ച് കിലോ ധാന്യമാണ് നിലവിൽ സൗജന്യമായി നൽകുന്നത്. ഒന്നോ രണ്ടോ അംഗങ്ങൾ മാത്രമുള്ള കാർഡുകാർക്കും ഇത് കിട്ടും. അംഗസംഖ്യ കണക്കാക്കി ധാന്യം നൽകിയാൽ കൂടുതൽ പേരുള്ള കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്ര നിലപാട്. ഇന്ത്യയിൽ നിന്നുള്ള ബാങ്കുകളെ ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാനും ഓൺലൈൻ സംവിധാനത്തിൽ സുരക്ഷ ഉറപ്പാക്കാനും ലക്ഷ്യമിട്ട് ബാങ്കുകൾക്ക് പുതിയ വെബ് വിലാസം നടപ്പായി. ഡോട്ട് ബാങ്ക് ഡോട്ട് ഇൻ എന്ന അവസാനിക്കുന്ന വെബ് വിലാസമാകും ഇനി മുതൽ ബാങ്കുകൾക്കുണ്ടാകുക. ബാങ്കുകളുടെ പേരിൽ അക്ഷരങ്ങൾ മാറ്റി വ്യാജ വെബ്സൈറ്റുകൾ ഉണ്ടാക്കി തട്ടിപ്പ് നടത്തുന്നത് തടയാൻ ലക്ഷ്യമിട്ടാണ് ആർ ബി ഐ പുതിയ ഡൊമൈൻ സംവിധാനം നടപ്പിലാക്കിയിരിക്കുന്നത്. നവംബർ ഒന്നിനു മുൻപായി ഇത് നടപ്പാക്കാൻ ബാങ്കുകൾക്ക് ആർ ബി ഐ നിർദ്ദേശം നൽകിയിരുന്നു. മക്കളുടെ വിവാഹ നിശ്ചയത്തിന് മുമ്പ് ഒളിച്ചോടി പ്രതിശ്രുത വരന്റെയും വധുവിന്റെയും മാതാപിതാക്കൾ. മധ്യപ്രദേശിലെ ഉന്ദ്വാസ ഗ്രാമത്തിൽ താമസിക്കുന്ന നാൽപ്പത്തഞ്ചുകാരിയായ സ്ത്രീയെ ഒരാഴ്ചയിലേറെയായി കാണാനില്ലായിരുന്നു. അമ്മയെ കാണാനില്ലെന്ന് മകനാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ചിക്ലി ഗ്രാമത്തിലെ അൻപത് വയസ്സുള്ള കർഷകനോടൊപ്പം ഈ സ്ത്രീ താമസിക്കുന്നതായി കണ്ടെത്തി. കർഷകൻ പ്രതിശ്രുത വധുവിന്റെ പിതാവാണെന്നും തെളിഞ്ഞു. കാണാതായ സ്ത്രീയുടെ മകനുമായി അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ നിശ്ചയം അടുത്തിടെയാണ് നടന്നത്. വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾക്കിടയിൽ മാതാപിതാക്കൾ പ്രണയത്തിലാവുകയും ഒളിച്ചോടാൻ തീരുമാനിക്കുകയുമായിരുന്നു. ബീഹാറിൽ നിന്ന് വിളിച്ചതായി പറയപ്പെടുന്ന ഒരു ഫോൺ കോളിന്റെ പേരിൽ Bharatiya Janata Party B J P M P Ravi Kishan വധഭീഷണി.
ആറ ജില്ലയിലെ ജ്വാനിയ ഗ്രാമത്തിൽ നിന്നുള്ള അജയ് കുമാർ യാദവ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആൾ ബി ജെ പി പാർലമെന്റ് അംഗത്തെ നേരിട്ട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. രവികിഷന്റെ പ്രൈവറ്റ് സെക്രട്ടറി ശിവം ദ്വിവേദിക്കാണ് ഭീഷണി സന്ദേശം ലഭിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം പൊതുജനസേവനം, ദേശീയത, ധർമ്മം എന്നിവയോടുള്ള തന്റെ പ്രതിബദ്ധത രവികിഷൻ ഊന്നിപ്പറഞ്ഞു. ഭീഷണികൾക്ക് താൻ വഴങ്ങില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി ഭരണനിർവഹണം എന്ന വിഷയത്തെക്കുറിച്ച് സർദാർ പട്ടേൽ പ്രഭാഷണം നടത്തുകയായിരുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും നേപ്പാളിലും സർക്കാരുകൾ അട്ടിമറിക്കപ്പെട്ടത് ഭരണം ദുർബലമായത് മൂലമെന്ന് പറഞ്ഞു. ശക്തമായ ഭരണ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളിൽ ഭരണത്തെ അട്ടിമറിക്കാൻ സാധിക്കില്ലെന്നും വ്യക്തമാക്കി. കൂടാതെ ചൈന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണെന്നും വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും സാധ്യമായ ഇടങ്ങളിൽ ചൈനയുമായി നമ്മൾ അടുക്കാൻ ശ്രമിക്കണമെന്നും അജിത് ഡോവൽ പറഞ്ഞു. പ്രതിരോധ കാര്യങ്ങളിലും അതിർത്തിയിലും ഇന്ത്യക്ക് ചൈനയുമായി വിയോജിപ്പുകളുണ്ട്. പക്ഷേ വ്യാപാരത്തിന്റെ കാര്യത്തിൽ ചൈനയുമായി നമ്മൾ സഹകരിക്കണമെന്നും വ്യക്തമാക്കി. ചൈന, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നിവയുമായുള്ള വടക്ക് കിഴക്കൻ അതിർത്തിയിൽ ഇന്ത്യൻ വ്യോമസേന നടത്തുന്ന വലിയ തോതിലുള്ള സൈനിക അഭ്യാസത്തിനായി ഇന്ത്യ എയർമെൻ നോട്ടം നോട്ടീസ് നൽകി. ആഴ്ചകളോളം നടക്കാനിരിക്കുന്ന ഈ അഭ്യാസത്തിൽ മേഖലയിലെ വിവിധ ഫോർവേഡ് ബേസുകളിലും എയർ സ്റ്റേഷനുകളിലും വിപുലമായ യുദ്ധപരിശീലനം, ഏകോപിത സോർട്ടികൾ, ലോജിസ്റ്റിക്സ് വ്യായാമങ്ങൾ എന്നിവ ഉൾപ്പെടും. വിവരങ്ങൾ അനുസരിച്ച് നവംബർ മുതൽ ജനുവരി വരെ ആറ് പ്രത്യേക തീയതികളിലായി എയർ ഡ്രിൽ നടത്തപ്പെടും. ബുധനാഴ്ച നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി ഡച്ച് സെൻട്രിസ്റ്റ് പാർട്ടിയായ ഡി സിക്സ് സിക്സ് ആണ്. അവരുടെ മുപ്പത്തെട്ടുകാരനായ നേതാവ് റോബ് ജെന്റൻ നെതർലൻഡ്സിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാകാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാ വോട്ടുകളും എണ്ണിക്കഴിഞ്ഞപ്പോൾ ഗീർട്ട് വൈൽഡേഴ്സ് നേതൃത്വത്തിലുള്ള തീവ്ര വലതുപക്ഷ ഫ്രീഡം പാർട്ടി പി വി വിക്ക് ഡി സിക്സ് സിക്സിനെ ഇനി മറികടക്കാൻ കഴിയില്ലെന്ന് നെതർലൻഡ്സിലെ എല്ലാ മുനിസിപ്പാലിറ്റികളിലും നിന്നുള്ള ഫലങ്ങൾ ശേഖരിക്കുന്ന വാർത്താ ഏജൻസിയായ എ എൻ പി പറഞ്ഞു. ഒരു സഖ്യ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള ആദ്യ റൗണ്ട് ചർച്ചകളിൽ ഡി സി സിക്സ് ഇപ്പോൾ നേതൃത്വം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. സാധാരണയായി മാസങ്ങളെടുക്കുന്ന ഒരു പ്രക്രിയയാണിത്. പാർട്ടിക്ക് ഏകദേശം പതിനെട്ട് ശതമാനം വോട്ടുകൾ ലഭിച്ചു. നൂറ്റി അൻപത് സീറ്റുകളുള്ള പാർലമെന്റിന്റെ ലോവർ ഹൌസിൽ ലളിതമായ ഭൂരിപക്ഷത്തിന് കുറഞ്ഞത് മൂന്ന് സംഖ്യാ പങ്കാളികളെങ്കിലും ആവശ്യമാണ്. നൂറ്റമ്പത് സീറ്റുകളുള്ള പാർലമെന്റിലെ ലോവർ ഹൌസിൽ ലളിതമായ ഭൂരിപക്ഷത്തിന് കുറഞ്ഞത് മൂന്ന് സഖ്യ പങ്കാളികളെങ്കിലും ആവശ്യമാണ്. ഭാര്യയും സെക്കൻഡ് ലേഡിയുമായ ഉഷ വാൻസിന്റെ മതത്തെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ പേരിൽ വിമർശനത്തിന് വിധേയനായ U S vice president J D Vance അവർ ഒരു ക്രിസ്ത്യാനിയല്ലെന്നും മതം മാറാൻ പദ്ധതിയില്ലെന്നും വെള്ളിയാഴ്ച വ്യക്തമാക്കി. ഒരു നിമിഷത്തെ ഗ്രോയ്പ്പർമാരുടെ സ്വീകാര്യതയ്ക്കായി നിങ്ങളുടെ ഭാര്യയുടെ മതത്തെ പരസ്യമായി തള്ളിക്കളഞ്ഞത് വിചിത്രമാണെന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഈ പ്രത്യേക പോസ്റ്റിന് മറുപടി നൽകിക്കൊണ്ട് വാൻസ് വെറുപ്പുളവാക്കുന്നതാണ് എന്ന് വിശേഷിപ്പിച്ചു. ഗാസ യുദ്ധത്തിനിടെ അറസ്റ്റിലായ പാലസ്റ്റീൻ തടവുകാരിയെ സൈനികർ അധിക്ഷേപിക്കുന്നതായി കാണിക്കുന്ന വീഡിയോ ചോർന്നതിനെ തുടർന്ന് ക്രിമിനൽ അന്വേഷണത്തിന്റെ ഭാഗമായി ഇസ്രായേൽ സൈന്യത്തിന്റെ ചീഫ് ലീഗൽ ഓഫീസർ വെള്ളിയാഴ്ച രാജിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വീഡിയോ ചോർത്തൽ അംഗീകരിച്ചതിനാൽ താൻ സ്ഥാനമൊഴിയുകയാണെന്ന് advocate general major general Yifat Tomer Yerushalmi പറഞ്ഞു. അജ്ഞാതന്റെ വെടിയേറ്റ് ലഷ്കർ കമാൻഡർ ഷെയ്ഖ് മൊയീസ് മുജാഹിദ്ദീൻ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലെ കസൂറിൽ തന്റെ വസതിയിലാണ് ഷെയ്ഖ് മൊയീസ് മുജാഹിദ്ദീന് നേരെ ആക്രമണമുണ്ടായത്. ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയാണ് കൊല്ലപ്പെട്ട ഷെയ്ഖ് മൊയീസ് മുജാഹിദ്. പാക് രഹസ്യ ഏജൻസിക്കും ആക്രമണത്തെക്കുറിച്ച് ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഇതോടെ പാകിസ്ഥാനിലെ ഭീകരർ സ്വന്തം ജീവൻ രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. വാൾസ്ട്രീറ്റ് ജേർണലിന്റെ റിപ്പോർട്ട് പ്രകാരം യു എസ് ആസ്ഥാനമായുള്ള ഇന്ത്യൻ വംശജനായ ടെലികോം സംരംഭകനായ ബങ്കിം ബ്രഹ്മഭട്ട് അഞ്ഞൂറ് മില്യൺ യു എസ് ഡോളറിലധികം വിലമതിക്കുന്ന വൻ വായ്പാ തട്ടിപ്പ് നടത്തിയതായി ആരോപിക്കപ്പെടുന്നു. ബ്രോഡ്ബാൻഡ് ടെലികോം, ബ്രിഡ്ജ് വോയ്സ് എന്നിവയുടെ ഉടമയായ ബ്രഹ്മഭട്ട് അമേരിക്കൻ വായ്പാദാതാക്കളിൽ നിന്ന് വലിയ വായ്പകൾ നേടുന്നതിനായി വ്യാജ ഉപഭോക്തൃ അക്കൗണ്ടുകളും മറ്റും സൃഷ്ടിച്ചതായി ആരോപിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ആസ്തി മാനേജർമാരായ ബ്ലാക്ക് റോക്കിന്റെ പിന്തുണയുള്ള നിക്ഷേപ സ്ഥാപനമായ എച്ച് പി എസ് ഇൻവെസ്റ്റ്മെന്റ് പാർട്ട്നേഴ്സും ഈ വായ്പാദാതാക്കളിൽ ഉൾപ്പെടുന്നു. News desk Janmabhumi.